പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർസെക്കൻഡറി സ്കൂളിൽ റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ചു.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർസെക്കൻഡറി സ്കൂളിൽ റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ചു. School principal K V Saji പതാക ഉയർത്തി. Bharat Scout and Guide, Students Police Cadet, Junior Red Cross, Little Kites കുട്ടികൾ തുടങ്ങിയവർ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. കൂടാതെ പെരിങ്ങോം ഫയർ ആൻഡ് സേഫ്റ്റിയുടെ നേതൃത്വത്തിൽ ഫസ്റ്റ് എയ്ഡ് ബോധവൽക്കരണ ക്ലാസും നടന്നു. ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിന്റെ തത്സമയ സംപ്രേഷണം school ഓഡിറ്റോറിയത്തിൽ പ്രദർശിപ്പിച്ചു. School headmaster K V Rajan സ്വാഗതവും S P C senior cadet K K Ananya നന്ദിയും പറഞ്ഞു.
ഈ ഒരു എക്സ്പ്രഷൻ ആയിരിക്കും തൊണ്ടയിൽ കുടുങ്ങുന്നവർക്ക്. അതായത് ഫുൾ ചോക്കിങ് സംഭവിച്ച ഒരാൾക്ക് തൊണ്ടയിൽ കുടുങ്ങുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പ്രഷൻ ഇതായിരിക്കും. ഇത് കാണുമ്പോൾ നീ മനസ്സിലാക്കിക്കോണം അവനെന്തോ പറ്റി, അവന് തൊണ്ടയ്ക്ക് കുടുങ്ങി. പക്ഷെ അവനൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിൽ നിൽക്കാന്ന് മനസ്സിലാവും. ഓക്കെ, അന്നേരം നീ എന്ത് ചെയ്യണം? നീ അങ്ങനെ നിന്നോ? ഏ ഇങ്ങനെ നിൽക്കുക. നീ എന്ത് ചെയ്യും? നീ എങ്ങനെ അവനെ രക്ഷിക്കുന്നത്? പുറത്തടിക്കും. പുറത്തടിക്കുന്നതിന് മുമ്പ് നീ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവനെ സമാധാനിപ്പിക്കുക എന്നുള്ളതാ. ഇങ്ങനെ ഒരു അവസ്ഥ അവൻ നിൽക്കുക. അവന്റെ പേരെന്താ? അൽഫോൺസ്. അങ്ങനെ നിൽക്കുമ്പോ ഓടി ചെന്ന് അൽഫോൺസിനെ ചെന്ന് പേടിപ്പിക്കാൻ പാടുണ്ടോ? അൽഫോൺസ് നീ തീർന്നാ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അതായത് ഇങ്ങനെ നിൽക്കുന്ന ഒരാളെ ഒരിക്കലും നമ്മള് പാനിക്കാക്കാൻ പാടില്ല. അവനെ സമാധാനിപ്പിക്കുക എന്നുള്ള ആദ്യം. അൽഫോൺസ് എനിക്ക് മനസ്സിലായി നിന്റെ തൊണ്ടയ്ക്ക് എന്തോ കുടുങ്ങിയാണ്, ഞാൻ രക്ഷിക്കുക എന്ന് അവനെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. ഒത്തിരി കഥ പറയണ്ട, എങ്കിലും എടാ മനസ്സിലായി ഞാൻ നിന്നെ രക്ഷിക്കാന്ന് പറയുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഞാൻ ആദ്യം കാണിച്ചു തരാം, നീ അതുപോലെ ചെയ്താൽ മതി. ഓക്കെ, നീ ഇങ്ങനെ നിൽക്കുമായിരിക്കും. ഇവന്റെ രണ്ട് കൈയും ഇവിടുന്ന് അല്ല, ജസ്റ്റ് ഇവനെ ഇതാണ് ഇവന്റെ ബാക്കിൽ പോയി നിൽക്കുക. ഇതിന്റെ സംഭവം എന്ന് വെച്ചാൽ ഇവനിപ്പോ ശ്വാസം കിട്ടാൻ നിൽക്കുക. ഇവൻ ഓക്കെ, ഇപ്പൊ ഇപ്പൊ ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ബോധം പോകും. കാരണം ശ്വാസം കിട്ടാതായി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഇവൻ ബോധം പോകും. അപ്പൊ ഇവൻ മുമ്പിലോട്ടോ പുറകിലോട്ടോ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇവൻ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവന്റെ പുറകിൽ പോയി നിൽക്കുക. പുറകിൽ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള എങ്ങനെയാ, ഇതിങ്ങനെ പോയി പിടിച്ചാനുള്ള ഒരു പ്രശ്നമുണ്ട്. നമ്മള് ഇവൻ ഫ്രണ്ടിലോട്ട് വീഴുമ്പോ നമ്മൾ ഇതിന്റെ കൂട്ടത്തിലങ്ങ് പോകും. മനസ്സിലായോ? നമുക്ക് പിടിക്കാൻ പറ്റൂല. അതുകൊണ്ട് പിടിക്കാന്ന് വെച്ചാൽ ഇവന്റെ രണ്ട് കാലിന്റെ ഇടയ്ക്കോട്ട് ഈ ഒരു കാല് സപ്പോർട്ടായിട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് എന്താ ചിരിക്കാൻ?
തമാശയല്ല, ശ്രദ്ധിക്കേ, നമ്മുടെ വീട്ടിൽ തന്നെ സംഭവിക്കാം.
ഇതൊന്നും തമാശയല്ല കേട്ടാ, സീരിയസ് ആയിട്ടുള്ള കാര്യമാ. അപ്പൊ ഇവൻ മറന്നു വീണ് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ട് മൂക്ക് കെട്ടാം, തല കെട്ടാം, വേണമെങ്കിൽ അത് തന്നെ വേണം മരണത്തിന് കാരണമാവും. അതുകൊണ്ട് വീഴാണ്ടിരിക്കാൻ വേണ്ടിട്ട് കാലിന്റെ ഇടയ്ക്കോട്ട് ഇങ്ങനെ കാല് വെച്ചിട്ട് ഈ ഒരു കൈ കൊണ്ട് ഈ അവന്റെ ഈ തൊണ്ടയ്ക്കുള്ള ഈ രണ്ട് കൈ ആദ്യം വിടിയിക്കുക. വിടിയിച്ചിട്ട് എന്ത് ചെയ്യണം? ഏ എന്ത് ചെയ്യണം? ഏ അറിയാം അറിയാലോ. അതായത് നമ്മളെ എടാ, ഈ മൈക്ക് ഇങ്ങനെ. അതായത് നമ്മുടെ ഈ ഒരു കൈ ഇങ്ങനെ മടക്കണം. ആദ്യം ഇങ്ങനെ മടക്കി, അല്ല, ജസ്റ്റ് ഈ ഒരു തള്ളവിരലകത്തോട്ട് മടക്കിയിട്ട് ഇതിങ്ങനെ ക്രോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇവന്റെ ഈ പൊക്കളുണ്ടല്ലോ, പൊക്കള് പൊക്കളെവിടെ അറിയോ? അല്ലെങ്കിൽ തപ്പി നോക്കുക പൊക്കളെവിടെ. ആ പൊക്കിളിന്റെ ഈ ഒരു ഭാഗത്ത് കൈ വെച്ചിട്ട് അമ്മയൊക്കെ ആ ചട്ടിക്കകത്തുനിന്ന് ഓരോന്നിങ്ങനെ കോരി എടുക്കൂലേ, ആ ഷേപ്പിൽ, അതായത് ജെ ഷേപ്പില് ജെ ഷേപ്പില് ഇതിങ്ങനെ മേളിലോട്ട്, അതായത് ഈ കൈ കൊണ്ട് സപ്പോർട്ട് കൊടുത്ത് ഇതിങ്ങനെ ജെ ഷേപ്പില് ഇങ്ങനെ വടിച്ച് മേളോട്ട് എടുക്കുക. അതായത് ഇവൻ ഇന്നലെ കഴിച്ച ആഹാരം വരെ പുറത്ത് വരണം. ആ ഒരു രീതിയിൽ ശക്തമായിട്ട് ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ ജെ ഷേപ്പിൽ ത്രസ്റ്റ് ചെയ്യുക.
നിന്ന് അവിടുന്ന് ലേശം ബാക്കിൽ സേഫായ ഡിസ്റ്റൻസിൽ നിൽക്കുക. എന്നിട്ട് തീ ഇങ്ങനെ മുകളിലേക്ക് എത്തുന്നുണ്ടോ? നമ്മൾ മുകളിലേക്ക് അടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. തീയുടെ ഒറിജിൻ എവിടെയാണോ അവിടെ അടിച്ചാൽ മതി. ഓക്കെ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.